അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ ഈ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് ദുആ ഉൽ കർബ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതിൻ്റെ മഹത്വം എത്രത്തോളമാണ് എന്നുള്ളതിനെ കുറിച്ചാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതൊരു പ്രയാസം വരുമ്പോഴും ഈ ദിക്ർ ആണ് ചൊല്ലിയിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതൊരു പ്രയാസം വരുന്ന സമയത്തും ഈ ദിക്ർ ചൊല്ലിയിരുന്നു. ആ ദിക്ർ എന്താണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. നമുക്കിടയിൽ ഒരുപാട് ആളുകൾ പല തരത്തിൽ, പല രീതിയിൽ, പല തരം പ്രയാസങ്ങൾ, പല ബുദ്ധിമുട്ടുകൾ, പല വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ്. അപ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏത് പ്രയാസം വരുമ്പോഴും ചൊല്ലിയ ദിക്റാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ഈ ദിക്ർ നിങ്ങൾക്ക് കഴിയുന്നത്ര അധികരിപ്പിക്കാൻ ശ്രദ്ധിക്കുക. തീർച്ചയായും നിങ്ങളുടെ ആ പ്രയാസത്തിന് ഒരു വഴി തെളിഞ്ഞു വരുന്നതാണ്. നിങ്ങൾക്ക് എളുപ്പമാർഗം മുന്നിലോട്ട് വരുന്നതാണ്. നിങ്ങളുടെ ആ പ്രയാസം നിങ്ങളിൽ നിന്നും കടന്നു പോകുന്നതാണ്. മാത്രമല്ല, നിങ്ങൾ അതോടൊപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും അത് മാത്രം മതിയോ എന്ന്. മാത്രമല്ല, അഞ്ചു നേരം നിസ്കരിച്ച് പടച്ച റബ്ബിനോട് ദുആ ചെയ്യണം. ആത്മാർത്ഥമായി ഉള്ളുരുകി മനസ്സുരുകി മനസ്സ് പൊട്ടി പടച്ച റബ്ബിനോട് പറയണം. തീർച്ചയായിട്ടും നീ പടച്ച റബ്ബ് നിങ്ങളുടെ ദുആക്ക് ഉത്തരം നൽകും. മാത്രമല്ല, അതോടൊപ്പം ഖുർആൻ പാരായണം ചെയ്യണം. ദിവസവും ചുരുങ്ങിയത് ദിവസവും നിങ്ങൾക്ക് കഴിയുന്നത്ര ഖുർആൻ പാരായണം അധികരിപ്പിക്കാം. ചുരുങ്ങിയത് നിർബന്ധമായിട്ടും രണ്ട് പേജെങ്കിലും നിർബന്ധമായിട്ടും ഓതാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് കഴിയുന്നത്ര സമയം, നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് ഖുർആൻ പാരായണം അധികരിപ്പിക്കുക. നിർബന്ധമായിട്ടും രണ്ട് പേജ് നിർബന്ധമായിട്ടും ചുരുങ്ങിയത് നിങ്ങൾ ഓതാൻ ശ്രദ്ധിക്കുക. ഖുർആൻ പാരായണം ചെയ്യുക. അഞ്ച് നേരം ഖളാ ആവാതെ എല്ലാ ഫർള് നിസ്കാരങ്ങളും നിസ്കരിക്കുക. പടച്ച റബ്ബിനോട് ഇരു കൈയും ഉയർത്തി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അതോടൊപ്പം നിങ്ങൾ ഈ ദിക്ർ കൂടി പതിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ ദുആക്ക് നിങ്ങൾ നിങ്ങളുടെ വിഷമങ്ങൾ നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നതാണ്. ഏതാണ് ആ ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഈ ഈ ദിക്റാണ് ഞാൻ ദുആഉൽ കർബ് എന്ന് പറയുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം.
അപ്പോൾ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ദുആഉൽ കർബ് എന്ന ഈ ദിക്ർ പതിവാക്കുക. നിങ്ങളുടെ വിഷമങ്ങൾ, നിങ്ങളുടെ മനസ്സിലുള്ള പ്രയാസങ്ങളെല്ലാം നിങ്ങളിൽ നിന്നും കടന്നു പോകുന്നതാണ്. പല തരത്തിൽ പല ആളുകളും പല പല രീതിയിൽ വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എല്ലാത്തിനും പടച്ച റബ്ബ് നിങ്ങൾക്ക് രക്ഷ നൽകുന്നതാണ്. റഹമുറാഹിമായ തമ്പുരാനെ, എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന പല സഹോദരി സഹോദരന്മാർ പല രീതിയിൽ വിഷമങ്ങൾ അനുഭവിക്കുന്നവരാകാം. അവരുടെ എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും നീ നീക്കിക്കൊടുക്ക് റബ്ബേ. റഹ്മുറാഹിമായ തമ്പുരാനെ, ഏത് രീതിയിലാണോ വിഷമങ്ങൾ അനുഭവിക്കുന്നത്, ഏത് രീതിയിലാണോ അവർ പ്രയാസങ്ങൾ അനുഭവിക്കുന്നത്, എല്ലാ തരത്തിലുമുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും നീ നീക്കിക്കൊടുക്കണമേ തമ്പുരാനെ. അള്ളാ, ഞങ്ങളുടെ ഈ ക്ലാസ്സിനെ നീ സ്വീകരിക്കണമേ റഹ്മാനെ. അള്ളാ, ഇസ്ലാമികപരമായിട്ടുള്ള അറിവുകൾ പഠിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ഈ ക്ലാസ്സുകൾ. റഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങളുടെ ക്ലാസ്സുകളെ നീ സ്വീകരിക്കണമേ തമ്പുരാനെ. റഹമുറാഹിമായ തമ്പുരാനെ, അള്ളാ അള്ളാ, ഇസ്ലാമികപരമായിട്ടുള്ള അറിവുകൾ നമുക്ക് ഒരുപാട് ഒരുപാട് മനസ്സിലാക്കി അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള കഴിവിനെ, അതിനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണമേ റഹ്മാനെ. അഞ്ചു നേരം ഖളാ ആവാതെ നിനക്ക് മുന്നിൽ സുജൂദ് ചെയ്യുന്നവരിൽ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണമേ റഹ്മാനെ. അതിനുള്ള ചിന്തയും മനസ്സും നീ ഞങ്ങൾക്ക് നൽകണമേ റഹ്മാനെ. ചെകുത്താൻ്റെ ഇടപെടലിൽ നിന്നും ഇബ്ലീസിൻ്റെ ഇടപെടലിൽ നിന്നും ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കണമേ റഹ്മാനെ. ഹബീബായ മുത്തുനബിയോടൊപ്പം സ്വർഗം നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ. ഞങ്ങൾ ചെയ്ത ചെറുതും വലുതുമായി അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കണമേ റഹ്മാനെ. നീ പൊരുത്തപ്പെട്ടുതാ അല്ലാ, നീ പൊരുത്തപ്പെട്ടുതാ റഹ്മാനെ. അല്ലാ, ഞങ്ങളിൽ വല്ല പാ പാകപ്പിയവുകളും വന്ന് സംഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാം നീ മാപ്പാക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹായ മക്കളാക്കി നീ വളർത്തണമേ തമ്പുരാനെ. ഞങ്ങളുടെ എല്ലാ നിലക്കുമുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും നീ നീക്കിത്തരണമേ റഹ്മാനെ. ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യണമേ റബ്ബേ. അള്ളാ, ഞങ്ങളുടെ വീട്ടിൽ നീ സന്തോഷവും ഐക്യവും നീ പ്രദാനം ചെയ്യണമേ തമ്പുരാനെ. ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യണമേ തമ്പുരാനെ. ഞങ്ങളുടെ ദുആക്ക് നീ ഉത്തരം നൽകണമേ തമ്പുരാനെ. ഞങ്ങളുടെ എല്ലാ തരത്തിലുമുള്ള വിഷമങ്ങളും പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ എല്ലാം നീ നീക്കി ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഖൈറും ബറക്കത്തും സന്തോഷവും പ്രദാനം ചെയ്യണമേ തമ്പുരാനെ. അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങളുടെ ദുആക്ക് നീ ഉത്തരം നൽകണമേ തമ്പുരാനെ. ഞങ്ങളുടെ ഓരോ കാര്യങ്ങളും നീ അറിയുന്നവനാണല്ലോ തമ്പുരാനെ. ഞങ്ങളുടെ ദുആക്ക് നീ ഉത്തരം നൽകണമേ തമ്പുരാനെ. അള്ളാ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഒരുപാട് സഹോദരീ സഹോദരന്മാർ റഹ്മാനെ, അവരുടെ എല്ലാ തരത്തിലുമുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ നീക്കിക്കൊടുക്കണമേ തമ്പുരാനെ, നീ നീക്കിക്കൊടുക്കണമേ റഹ്മാനെ. അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങളുടെ ദുആക്ക് നീ ഉത്തരം നൽകണമേ തമ്പുരാനെ.
റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.